ഗുരുവായൂർ ഏകാദശിയുടെ ഭാഗമായ ചുറ്റുവിളക്ക് ശനിയാഴ്ച മുതൽ തെളിയും. ഇനിയുള്ള ഒരു മാസക്കാലം ഗുരുപവനപുരി ഉത്സവലഹരിയിലാകും. വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവരുടെ വഴിപാടായാണ് മുപ്പത് ദിവസം ചുറ്റുവിളക്ക് തെളിയിക്കുന്നത്. ആദ്യ ദിവസത്തെ വിളക്ക് പാലക്കാട് പറമ്പോട്ട് അമ്മിണിയമ്മയുടെ വകയാണ്. ക്ഷേത്രത്തിൽ ദശാബ്ദങ്ങളായി വിളക്കാഘോഷം തുടങ്ങുന്നത് ഇവരുടെ പേരിലാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ചാവക്കാട് മുൻസിഫ് കോടതി, പോലീസ്, മർച്ചന്റ്സ് അസോസിയേഷൻ, തപാൽ എന്നീ വിളക്കാഘോഷം നടക്കും. അവസാന ദിവസങ്ങളിൽ പുരാതന തറവാട്ടുകാരുടെ വക വിളക്കാഘോഷമാണ്. രാത്രി വിളക്കെഴുന്നള്ളിപ്പിന് നറുനെയ് ഉപയോഗിച്ച് വിളക്കുകൾ തെളിയിക്കുന്ന വിളക്കാഘോഷങ്ങളാണ് ഏറെയും. മേളത്തോടെയുള്ള ശീവേലി എഴുന്നള്ളിപ്പ്, രാത്രി വിശേഷാൽ ഇടയ്ക്കവാദ്യം, നാഗസ്വരം എന്നിവയും മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികളും ഉണ്ടാകും. ഏകാദശിയോടനുബന്ധിച്ചുള്ള പ്രശസ്തമായ ചെമ്പൈ സംഗീതോത്സവത്തിന് നവംബർ പതിനാറിന് തിരിതെളിയും. പതിനേഴിന് രാവിലെ മുതൽ സംഗീതാർച്ചന ആരംഭിക്കും. തുടക്കക്കാർ മുതൽ പ്രഗത്ഭർ വരെ മൂവായിരത്തോളം പേർ ഗുരുവായൂരപ്പന് മുമ്പിൽ സംഗീതാർച്ചന നടത്തും. ഡിസംബർ ഒന്നിനാണ് പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. ചുറ്റുവിളക്ക് ആഘോഷം തുടങ്ങിയാൽ ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ ഉണ്ടാകില്ല. ഏകാദശി ദിവസം ഗുരുവായൂർ ദേവസ്വത്തിന്റെ വക ഉദയാസ്തമന പൂജയോടെയാണ് ചുറ്റുവിളക്ക് ആഘോഷിക്കുക.